എല്ലാവരും കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരാണ്. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്താണ്? റിയാലിറ്റി ഷോയാണ്, നമ്മുടെ TV-യിൽ വരുന്ന ഷോയാണ്. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള റിവ്യൂവും അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും ആൾക്കാർ പറയും. അതിപ്പം നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അതിൽ ചെയ്യുന്നതനുസരിച്ചായിരിക്കും ആൾക്കാർ അതിനെ കുറ്റം പറയുകയും അടിക്കുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം അവിടെ വരേണ്ട കാര്യമില്ല. എന്തായാലും ബിഗ് ബോസ് നൈസായിട്ട് ആ സംഭവം ഒഴിവാക്കി വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ മീനച്ചാറൊക്കെ കൊണ്ട് കൊടുത്ത കാര്യങ്ങൾ പറയുന്നു, എടുക്കുന്നു പറയുന്നു. എന്തായാലും അവരുടെ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി കാണുമെന്ന് തോന്നുന്നു. കാര്യം അവരുടെ ഫാമിലി എന്ത് തെറ്റിയത് അല്ലേ? ഇവള് കാണിച്ചത് പോക്കൃത്തരത്തിന് ഒരിക്കലും അവളുടെ ഫാമിലി നമ്മൾ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നലെ തന്നെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അവളുടെ ഉമ്മയും വാപ്പയും എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നടന്നു പോകുന്നത്. അപ്പം അതിൻ്റെ താഴെ കിടക്കുന്ന കമന്റുകൾ മൊത്തം ഒരു മകള് കാരണം അച്ഛൻ്റെ അമ്മയുടെയും തല കുനിച്ച് റോഡിൽ കൂടെ നടക്കേണ്ട അവസ്ഥ വന്ന് എന്നുള്ള രീതിയിലാണ് അതിൻ്റെ കമന്റ് ബോക്സ് ഫുള്ള്. നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, എല്ലാവരും പറയുന്ന ഒരു കാര്യം അത് തന്നെ. സ്റ്റിൽ അവൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടും ഇരിക്കുന്ന കാര്യം ഗബ്രി ഇഷ്യൂ ആണ്. ഗബ്രി മറ്റേ എൻ്റെ എല്ലാമായിരുന്നു, ഗബ്രിയുടെ ഫോട്ടോ അതായിരുന്നു, അവൾ ഗബ്രിയുടെ മാലയെ പറ്റി സംസാരിക്കുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനകത്ത് എന്താണെന്ന്. അവളിപ്പോഴും ഗെയിമാണെന്നോ ഇതാണെന്നോ ഒന്നും മനസ്സിലാക്കാത്ത രീതി പ്രവൃത്തിയും കാര്യങ്ങളുമാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം ലൈവിൽ നടന്ന സംഭവങ്ങൾ. അപ്പം ഇനി എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. ജാഫർക്ക് അവിടെ എല്ലാം അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളായിട്ടാണ് തോന്നുന്നത്. കാര്യം മെജോറിറ്റി ഓഡിയൻസിന്റെ അഭിപ്രായങ്ങളും അത് തന്നെയാണ്. ഇത് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. കാര്യം അവൾ ഈ കാണിക്കുന്ന ഡ്രാമയും ഇതൊന്നും ആർക്കും കണ്ടുകൊണ്ടിരിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്തൊരു കാര്യം. എന്തുകൊണ്ട് ഇതൊരു റൈറ്റ് ടൈമിൽ പുള്ളിക്കാരന് കിട്ടിയ ഒരു അവസരം നല്ല രീതിയിൽ അത് ഉപയോഗിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഇതിങ്ങനെ പൊക്കോണ്ടിരുന്നായിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഇത് വൾഗറായി പോത്തേ ഉള്ളായിരുന്നു. എന്തായാലും ടെഡി ബിയർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടെഡി ബിയർ ഒക്കെ കൊടുത്തിട്ട് അതൊന്നും അവൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അവൾ ഇപ്പോഴും പറയണത് ആ ഫോട്ടോ പറ്റിയിട്ട് മാലയെ പറ്റിയിട്ടുള്ള ഒരു വിഷമത്തിലാണ്. ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായത്. ടെഡി ബിയർ കൊടുത്തിട്ട് അത് അവിടെ അവിടെ കണ്ട് കളഞ്ഞിട്ടുണ്ട്, അല്ലാതെ അത് അതിനകത്തോട്ട് പോയി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ നടന്നു. അപ്പം ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.